കഴിഞ്ഞ ദിവസം നടി രേവതിക്കെതിരെ ഉയർന്നത് ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു. തന്നെ വിവസ്ത്രനാക്കിയ ശേഷം തന്റെ നഗ്ന ചിത്രങ്ങൾ സംവിധായകൻ ranjith എടുത്തുവെന്നും അത് നടി രേവതിക്ക് അയച്ചു കൊടുത്തുവെന്നുമാണ് കോഴിക്കോട് സ്വദേശിയായ യുവാവ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇപ്പോഴത്തെ രേവതിയുടെ കരിയറും വ്യക്തി ജീവിതവും ചർച്ചയാവുകയാണ്. മഹി എന്നാണ് രേവതിയുടെ മകളുടെ പേര്. സിംഗിൾ മദറാണ് revathy. ഐവിഎഫിലൂടെയാണ് revathy അമ്മയായത്. അമ്മയാവുക എന്നത് രേവതിയുടെ ഏറെ നാളത്തെ സ്വപ്നമായിരുന്നു. അതേസമയം കുഞ്ഞു പിറന്ന വിവരം revathy കുറെ കാലം മാധ്യമങ്ങളിൽ നിന്ന് മറച്ചുവെച്ചു. സിനിമാ ലോകത്ത് നടിയെ കാണാതായപ്പോൾ അക്കാലത്ത് ചോദ്യങ്ങൾ വന്നു. ഒടുവിൽ തന്റെ 48-ാം പിറന്നാൾ ദിനത്തിൽ revathy ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. കുറച്ചു വർഷമായി താൻ സിനിമാ ലോകത്ത് നിന്നും അപ്രത്യക്ഷമായതിന്റെ കാരണം പങ്കുവെക്കുന്നു. മകൾ മഹി തന്റെ ജീവിതമാകെ മാറ്റി. മനോഹരമായ നിമിഷങ്ങൾ നിറയുന്നു. തന്നെ പിന്തുണച്ച എല്ലാവരോടും ഈ സന്തോഷ വാർത്ത പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് revathy വ്യക്തമാക്കിയത്. revathy മകളെ ദത്തെടുത്തെന്നാണ് അഭ്യൂഹം വന്നത്. എന്നാൽ revathy അത് നിഷേധിക്കുകയും ഐവിഎഫിലൂടെയാണ് കുഞ്ഞ് പിറന്നതെന്ന് പറയുകയും ചെയ്തു. മാത്രമല്ല താൻ ദത്തെടുക്കാൻ ശ്രമിച്ചിരുന്നുവെന്നും എന്നാൽ അത് നടന്നില്ല എന്നും revathy വ്യക്തമാക്കിയിരുന്നു. ഐവിഎഫ് ദൈവത്തിന്റെ സമ്മാനം പോലെയായിരുന്നുവെന്നും മാതാപിതാക്കളുടെ പിന്തുണയോടുകൂടിയാണ് ഈ പ്രോസസ്സിലൂടെ പോയതെന്നും മകളുടെ ജനനത്തെക്കുറിച്ച് മകൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്ന പ്രായത്തിൽ അവളോട് തുറന്നു പറയുമെന്നും revathy അന്ന് വ്യക്തമാക്കി. വിവാഹമോചനം നേടി വർഷങ്ങൾക്കിപ്പുറമാണ് revathy അമ്മയാകുന്നത്. സിനിമ ഫോട്ടോഗ്രാഫറും സംവിധായകനുമായ സുരേഷ് ചന്ദ്ര മേനോനായിരുന്നു രേവതിയുടെ ഭർത്താവ്. ഇരുവരും പ്രണയിച്ച് വിവാഹം ചെയ്തവരാണ്. 1986-ൽ വിവാഹിതരായ ഇരുവരും 2013-ൽ വേർപിരിഞ്ഞു. നിയമപരമായി വേർപിരിയുന്നതിന് ഏറെക്കാലം മുന്നേ ഇരുവരും അകന്നു കഴിയുകയായിരുന്നു. തങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നുവെന്നും ഭാര്യ ഭർത്താവ് എന്നീ നിലകളിൽ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ലെന്നും revathy തുറന്നു പറഞ്ഞിട്ടുണ്ട്. വേർപിരിഞ്ഞ് താമസിച്ച് 5 വർഷത്തിന് ശേഷം വീണ്ടും ഒരുമിക്കണമെന്ന് ആലോചിച്ചു. എന്നാൽ രണ്ടുപേരും അത് വേണ്ടെന്ന തീരുമാനത്തിലെത്തിയിരുന്നുവെന്നും revathy നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. തന്റെ സ്വകാര്യ വിഷയങ്ങളെക്കുറിച്ച് revathy ഇപ്പോൾ തുറന്ന് സംസാരിക്കാറില്ല. മകളെ ലൈംലൈറ്റിൽ നിന്ന് മാറ്റി നിർത്താനും ശ്രദ്ധിക്കാറുണ്ട്. അടുത്തിടെ നടി രാധയുടെ മകൾ കാർത്തിക നായരുടെ വിവാഹത്തിന് revathy എത്തിയത് മകൾക്കൊപ്പമാണ്. മകളുടെ ഫോട്ടോകൾ അന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതേസമയം മുൻപ് തന്റെ മകളെ പറ്റി revathy തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. തന്നോടൊപ്പം ചെടി നടാനും കുക്ക് ചെയ്യാനും ഒക്കെ മകളെ കൂടെ കൂട്ടുമെന്നും തന്റെ അച്ഛനെ അവൾ ഡാഡി താത്ത എന്നാണ് വിളിക്കുന്നത്. സ്കൂളിൽ അവളുടെ അച്ഛനെ കുറിച്ച് കുട്ടികൾ ചോദിക്കുമ്പോൾ തനിക്ക് ഡാഡി താത്തയുണ്ടല്ലോ എന്ന് അവൾ മറുപടി പറയുമെന്നും ഒറ്റയ്ക്ക് കുട്ടിയെ വളർത്തുന്നതിന്റെ ബുദ്ധിമുട്ട് ശരിക്കും താൻ അനുഭവിക്കുന്നുണ്ടെന്നും മകളെ കുറിച്ചുള്ള നിർണായക തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് തുറന്ന് സംസാരിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന് തോന്നിപ്പോകാറുണ്ട്. മകളെ കഴിയുന്നിടത്തോളം സ്നേഹിക്കുക, വാരിപ്പുണരുക, അവർ വലുതായെന്ന് കരുതി മാറ്റി നിർത്തരുത് എന്നൊക്കെയാണ് ഒരിക്കൽ മകൾ പിറന്നതിനെ കുറിച്ച് സംസാരിച്ച revathy പറഞ്ഞത്. അതേസമയം സിനിമാ ലോകത്ത് തന്റേതായ സ്ഥാനം നേടാൻ കഴിഞ്ഞ നടിയാണ് revathy. 80കളിൽ അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന revathy നിരവധി മികച്ച സിനിമകളുടെ ഭാഗമായി. ശ്രദ്ധേയ കഥാപാത്രങ്ങൾ രേവതിയെ തേടി തുടരെ വന്നു. സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ revathy വളരെ ശ്രദ്ധാലുവാണ്. മലയാളത്തിലും തമിഴിലും ഇക്കാര്യത്തിൽ നടി ഉറച്ചു നിന്നു. തമിഴകത്ത് രേവതിക്ക് വേണ്ടി തിരക്കഥകളുണ്ടായി. പ്രഗത്ഭരായ സംവിധായകരുടെയും തിരക്കഥാകൃത്തുക്കളുടെയും സിനിമകൾ രേവതിക്ക് തുടരെ ലഭിച്ചു. കരിയറിലെ ഒരു ഘട്ടത്തിൽ സംവിധാനത്തിലേക്കും Revathy കടന്നു. നിരൂപക പ്രശംസയും പുരസ്കാരങ്ങളും നേടിയ ഒരുപിടി സിനിമകൾ Revathy സംവിധാനം ചെയ്തു. നടിയുടെ വ്യക്തി ജീവിതവും പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.